ലബനോനിലെ ഹിസ്ബുള്ളയുടെ കാര്യത്തിൽ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും സുപ്രധാനമായ ഒരു തീരുമാനം ഇന്നുണ്ടാകുമെന്നാണ് മിഡിൽ ഈസ്റ്റിൽ നിന്നുമുള്ള വാർത്തകൾ സൂചന നൽകുന്നത്. ജൂതമതക്കാരുടെ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ ഇടം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് സിയോണിസ്റ്റുകൾ യൂറോപ്പിലും മറ്റും സുഖകരമായി ജീവിച്ചിരുന്ന ജൂതമതക്കാരെ അധിനിവേശ രാജ്യമായ ഇസ്രായേലിൽ എത്തിച്ചത്. പക്ഷേ ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ തുടർന്ന് ഒരു ലക്ഷത്തിനു മുകളിൽ ജൂത കുടിയേറ്റക്കാരാണ് ഇപ്പോൾ വീടുകൾ ഉപേക്ഷിച്ചുകൊണ്ട് ലബനാൻ അതിർത്തിയിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നത്. ഇവരെ തിരിച്ചു കൊണ്ടുവരിക എന്നത് ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഇതുമായി ബന്ധപ്പെട്ട് അന്തിമ തീരുമാനമെടുക്കുന്നതിന് വേണ്ടി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ സുരക്ഷാ ക്യാബിനറ്റ് ഇന്ന് യോഗം ചേരും. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ യോഗത്തിൽ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ യുദ്ധം പ്രഖ്യാപിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിൽ കടുത്ത അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നുണ്ട് എന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സൗത്തേൺ ലബനാനിലെ വസാഹി പ്രദേശത്ത് നിന്നും ജനങ്ങൾ ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. യുദ്ധം കഴിയുന്നതുവരെ ഇവിടേക്ക് തിരിച്ചു വരാൻ പാടില്ല എന്നാണ് ഇസ്രായേൽ സൈന്യം ലബനോനിലെ ജനങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്നലെ ഹിസ്ബുള്ളയുടെ ഡ്രോൺ നോർത്തേൺ ഇസ്രായേലിലെ ഗലീലിയിൽ മുപ്പത് കിലോമീറ്റർ താഴ്ന്നു പറന്നിട്ടും ഡ്രോണിനെ തകർക്കാൻ ഇസ്രായേൽ സൈന്യത്തിന് കഴിയാതിരുന്നത് ഇസ്രായേൽ സൈന്യത്തിനും വീണ്ടും വലിയ നാണക്കേടായി മാറിയിരിക്കുകയാണ്. പത്ത് മിനിറ്റ് നോർത്തേൺ ഇസ്രായേലിലൂടെ സഞ്ചരിച്ച ഡ്രോൺ നടത്തിയ ആക്രമണത്തിൽ നിരവധി ഇസ്രായേലി സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പരിക്കേറ്റ സൈനികരുടെ നില തൃപ്തികരമാണ് എന്നാണ് ഇസ്രായേൽ സൈന്യം അറിയിച്ചിരിക്കുന്നത്. ഇതിനിടെ ഇന്നലെ രാത്രി യമനിലെ ഹൂതികൾ അമേരിക്കയുടെ അത്യാധുനികമായ ഡ്രോൺ വിമാനമായ എം ക്യു നയൻ വീണ്ടും തകർത്തിരിക്കുകയാണ്. ഇതോടെ പത്ത് ദിവസത്തിനുള്ളിൽ ഹൂതികൾ തകർത്ത അമേരിക്കയുടെ എം ക്യു നയൻ ഡ്രോണുകളുടെ എണ്ണം മൂന്നായി ഉയർന്നിരിക്കുകയാണ്. ഏകദേശം മുപ്പത്തഞ്ച് മില്യൺ ഡോളർ വില വരുന്ന അമേരിക്കയുടെ പത്ത് എം ക്യു നയൻ ഡ്രോണുകളാണ് ഹൂതികൾ പത്ത് മാസത്തിനിടെ തകർത്തത്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ വ്യോമസേനയുടെ തലവനായ മേജർ ജനറൽ തോമർ ബാർ ഹൂതികൾക്കെതിരെ ഭീഷണിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ടെല്ലവീവിലേക്ക് മിസൈൽ അയച്ച ഹൂതികളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് തങ്ങൾക്ക് അറിയാമെന്നും ഇസ്രായേലിന്റെ നീളമുള്ളതും കരുത്തേറിയതുമായ കൈകൾ ഉപയോഗിച്ചുകൊണ്ട് അതിശക്തമായ തിരിച്ചടി ഇസ്രായേലിന്റെ ശത്രുക്കൾക്ക് ഉടനെ തന്നെ ഉണ്ടാകുമെന്നാണ് ഇസ്രായേൽ വ്യോമസേനയുടെ തലവനായ തോമർ ബാർ ഹൂതികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. യമനിൽ നിന്ന് ഹൂതികളുടെ മിസൈൽ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സൈന്യത്തിന്റെ പുതിയ വിശദീകരണം വന്നിരിക്കുകയാണ്.
ടെല്ലവീവിന് നേരെ ഹൂതികൾ തൊടുത്തത് ബാലിസ്റ്റിക് മിസൈലാണ്. ഹൂതികൾ അവകാശപ്പെടുന്നത് പോലെ ഇത് ഹൈപ്പർസോണിക് മിസൈലല്ല എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. ഹൂതികളുടെ മിസൈലിനെ ഇസ്രായേലിന്റെ മിസൈൽ ആക്രമിച്ചുവെങ്കിലും പൂർണ്ണമായും തകർക്കാൻ കഴിഞ്ഞില്ല എന്നും ഹൂതികളുടെ മിസൈലിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ടെല്ലവീവിൽ പതിച്ചത് എന്നാണ് ഇസ്രായേൽ സേനയുടെ ഭാഗത്ത് നിന്ന് പ്രതികരണമുണ്ടായത് എന്നാണ് ഇസ്രായേൽ ചാനലായ ചാനൽ ട്വൽവ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇസ്രായേൽ സൈന്യം ഔദ്യോഗികമായി ഇത്തരത്തിലുള്ള യാതൊരുവിധ പ്രതികരണവും നടത്തിയിട്ടില്ല.